ഞാൻ ആട്ടസ്റ്റ് അനിത എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട് ആ ഏഷ്യാനെറ്റിലെ വിനുവിനെ കുറിച്ചു നാണോണ്ടാടോ താനൊരാണല്ലേ താൻ ചെയ്യുന്ന ജോലി ആത്മാർത്ഥയോട് ചെയ്യാൻ നോക്ക് എന്ത് വൃത്തികളും പറഞ്ഞ് ഏഷ്യാനെറ്റിലെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യല്ലേ മനസിലായോ കാണുന്ന ഒരു മന്ദബുദ്ധികളൊന്നുമല്ല തനിക്ക് എന്തു ദ്രോഹമാണ് പെട്ടൻ ജീവിത്ത് െന്ത് രോഗം തിരിപ്പെട്ട് ചേർത്ത് അദ്ദേഹം തെറ്റു ചെയ്ത് അത് ഞാനും ബാധിക്കുന്നു കാരണം അദ്ദേഹം തെറ്റുചെയ്യ അദ്ദേഹം അനുഭവിക്കണം അതിലും ഞാനും സപ്പോർട്ട് തന്നെയാണ് അത് അനുഭവിക്കണം തെറ്റ് ചെയ അനുഭവിക്കട്ടെ പക്ഷെ അദ്ദേഹത്തിന് കുറച്ച് ടൈം കൊടുക്കൂ അദ്ദേഹം കുറ്റക്കാരനാണെന്നുള്ളത് കോടതി തെളിയിക്കട്ടെ തെളിയിച്ചതിനു ശേഷം താന് തന്റെ ആവേശം പരവേശമൊക്കെ കാണിച്ചു പക്ഷേ ഇത് നല്ല സ്വ സ്വഭാവമല്ല മനസിലായി നല്ലതിനുമല്ല ആ റേപ്പ് ചെയ്തപ്പെട്ട നടീ പോലും പറയുന്നില്ല ദിലീപേട്ട് പേര് തനിക്കെന്തോ എത്ര ആവേശം ആ കുട്ടിക്ക് ഇല്ലാത്ത ഇല്ലാത്ത ദണ്ണു ആണോ തനിക്ക് തന്റെ ആവേശം കേട്ടാ തോന്നും തന്റെ ആവേശവും ഈ പരവേശം കേട്ടാ തോന്നും പെണ്ണും പെണ്ണുംപിള്ളയോ തന്റെ സഹോദരിയോ തന്റെ അമ്മയോ ആരെയോ ദിലീപ് വേട്ട റേപ്പ് ചെയ്ത പോലെയാണല്ലോ കുറച്ചുനേരം കുടുംബത്തിൽ പോയി ഇരിക്കാൻ നോക്കണോ അല്ലെ നാളെ തന്റെ പെണ്ണുംപുള്ള ഏവെന്തെങ്കിലും കൂടെ ഒളിച്ചോടും മനസ്സിലായോ അതായിരിക്കും അടുത്ത വാർത്ത അത് താൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യും താൻ അതെങ്ങനെ സഹിക്കും താൻ പോയിത് വായിക്കോ എന്റെ ഭാര്യ ആരെ കൂടെ ഒളിച്ചോടിന്ന് പറഞ്ഞ് അല്ലെങ്കിൽ താൻ തൊക്കെ വെള്ളം ചേർക്കും അങ്ങനെയൊക്കെ ഒരു അനുഭവം വരുമ്പോഴേ അതിന്റെ ഫീലിങ്സ് എന്താണെന്ന് താൻ മനസ്സിലാക്കൂ കുറച്ചു നേരം പെണ്ണുംപുള്ള കൂടെ പോയിരിക്കും ഈ തല്ലിപ്പൊളി പരിപാടിയൊക്കെ കളഞ്ഞിട്ട് മനുഷ്യന് എന്ത് എന്തും പറഞ്ഞ് തേജോഗതം ചെയ്യല്ലേ അതിനു വേണ്ടി റേറ്റിങ് കൂട്ടാൻ വേണ്ടി എന്ത് പോകൃത്തനെന്ന് പറയല്ലേ ജീവിച്ച അന്തസ്സോടെ ജീവിക്കടൂ തനിക്ക് ധൈര്യം ഉണ്ടാവും ഒരു പത്ത് ആൾക്കാരെ മുന്നിൽ കാണികളിടയില് മുന്നിൽ പോൻ ദിലീപ് ഏട്ടിനെ കുറിച്ച് പറഞ്ഞു നോക്കൂ തന്റെ പല്ലവിടെ കാണില്ല ഇത്രയും എനിക്ക് സമാധാനം വരില്ല മനസിലായോ തനിക്ക് ഇത്രയും ആവേശം ഉണ്ടാക്കി ഇത്രയും നാളെ നഴ്സുമാര് ആ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നു അവരെ പുറകെ പോയി ആവേശം കാണിക്കുക അവർക്ക് ശമ്പളം വാങ്ങിച്ചു കൊടുക്കാനുള്ള ആ ഒരു രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ നോക്ക് അല്ലാതെ എന്തുമാത്രം കേസുകൾ കിടന്ന് അതിനെക്കുറിച്ച് തന്നെ ഓരോന്ന് പറയാനും എടുക്കാനോ അതിനെക്കുറിച്ച് നല്ല കാര്യങ്ങൾ ചെയ്യാൻ നോക്കൂ ദിലീപ് ഏട്ടിന്റെ പിറകെ ഇങ്ങനെ തോന്നി നടക്കല്ലേ അദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്ത് പോണ വഴിക്ക് അദ്ദേഹം പറഞ്ഞു ചേട്ടാ വായി തോന്നുന്ന കാര്യൊന്നും പറയല്ലേ എന്ന് മാത്രമേ പറഞ്ഞു അതിന്റെ താൻ എന്താ വെള്ളം ചേർത്ത് പറഞ്ഞത് അത് കണ്ടപ്പോഴേ ഞാൻ ഓങ്ങി ഓങ്ങിവെച്ചു രണ്ട് ആൾക്ക് തന്നെ കുറിച്ച് എനിക്ക് പറഞ്ഞിട്ട് ഇന്ന് സമാധാനം രക്ഷ താനൊക്കെ പോയി ചത്തൂടെ എടുക്കും തന്നെ ഓരോ നിമിഷം ആൾക്കാർ വെറുത്തോണ്ടിരിക്കാനെറ്റിന് റേറ്റിംഗ് ഉണ്ടാകും എടുക്കണു ഓ പ്രധാനം പറഞ്ഞു കാണിച്ചാണോ ഏഷ്യാനെ റേറ്റിംഗ് കൂട്ടണത് തനിക്ക് ആരെയും കിട്ടിയില്ലേ താൻ എന്താ തന്റെ വിചാരം താൻ വെറും ഒരു ന്യൂസ് ട്രീഡർ മാത്രമാണ് തന്റെ വിചാരം എന്താ തന്റെ ഈ ലോകമൂത്ത തന്റെ കാൽ തന്റെ വിചാരം താനാണ് കോടതിയും വക്കീലും ജഡ്ജിയും എല്ലാം താനാണെന്നാണ് തന്റെ വിചാരം തെളിവുകളൊക്കെ താൻ കണ്ടുപിടിച്ച് എന്തോ തന്റെ തെളിവ് തന്റെ കയ്യിൽ എന്തോ തെളിവുകളുള്ള താൻ സംസാരിക്കുന്നത് ഈ വൃത്തികെട്ട പണിയെടുത്ത് കളഞ്ഞ അന്തസ്സായിട്ട് ആണുങ്ങളെ പോലെ ജീവിക്കാൻ നോക്കണോ കഷ്ടം ഇത്രയും ഒരു മനുഷ്യന് ഇത്രയും ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല നീയൊക്കെ ഒരു രണ്ടര മണിക്കൂറെങ്കിലും അദ്ദേഹത്തിന്റെ പടം പോയി വായും പൊളിച്ചിട്ട് നോക്കിച്ച് ആസ്വദിച്ച് കണ്ട മനുഷ്യനല്ലട നീയക്ക എങ്ങനെ തോന്നുന്നു ആരെ കുറിച്ച് ഇത്രയും അവവാദം പറയത് ഏഷ്യന്റെ സ്റ്റുഡിയോയുടെ ബാക്കിൽ താൻ എന്തൊക്കെ പോകൃത്തണം ചെയ്യണമെന്ന് ആർക്കറിയാം ഞാൻ ഈ ഫീൽഡിലുള്ളതാ എനിക്കറിയാം എന്തൊക്കെ എവിടെയൊക്കെ നടക്കുമെന്നൊക്കെ എന്നിട്ട് അതെല്ലാം മൂളിൽ പോയിച്ചു വെച്ചിട്ട് നല്ല പിള്ള നല്ല മാന്യൻ ചമ്മൻ ഡയലോഗ് അടിക്കുന്നു ആടിച്ച് പല്ലടക്കും ആളില്ല എന്നിട്ട് തന്നെ ഇത്രയും പറഞ്ഞിരിക്കും സമാധാനം വരില്ല ദിവ തൊട്ട് കേൾക്കുന്നത് വേറെ ആ പണിയും നോക്കട നല്ല വലിയ ചിരട്ടയെടുത്ത് പോയി പിച്ചതണ്ടായിരിക്കും അതിനെങ്കിലും അന്തസ്സുണ്ട്